കുശികാത്മജനോടും വസിഷ്ഠനോടും കൂടി വിശദസ്മിതപൂർവം പറഞ്ഞു ജനകനും. മുന്നം നാരദനരുൾ ചെയ്തു കേട്ടിരിപ്പു ഞാൻ എന്നുടെ മകളായ സീതാവൃത്താന്തമെല്ലാം. യാഗഭൂദേശം വിശുദ്ധ്യർത്ഥമായുഴുതപ്പോൾ ഏകദാ സീതാമധ്യേ കാണായി കന്യാരത്നം. ജാതയായൊരു ദിവ്യകന്യക തനിക്കു ഞാൻ സീതയെന്നൊരു നാമം വിളിച്ചേനതുമൂലം. ജാതയായൊരു ദിവ്യകന്യക തനിക്കു ഞാൻ സീതയെന്നൊരു നാമം വിളിച്ചേനതുമൂലം. പുത്രിയായി വളർത്തു ഞാനിരിക്കും കാലത്തിങ്കലത്ര നാരദനെഴുന്നള്ളിനാനൊരു ദിനം. എന്നോടു മഹാമുനിതാൻ അരുൾ ചെയ്താനപ്പോൾ നിന്നുടെ മകളായ സീതാവൃത്താന്തം കേൾ നീ. പരമാനന്ദമൂർത്തി ഭഗവാൻ നാരായണൻ പരമാത്മാവാമജൻ ഭക്തവത്സലൻ നാഥൻ ദേവകാര്യാർത്ഥം പങ്ക്തികണ്ഠനിഗ്രഹത്തിനായി ദേവേന്ദ്ര വിരിഞ്ച രുദ്രാദികളർത്ഥിക്കയാൽ ഭൂമിയിൽ സൂര്യാന്വയെ വന്നവതരിച്ചിതു. രാമനായി ഭൂമിയിൽ വന്നവതരിച്ചിതു രാമനായി മായാമർത്യവേഷം പൂണ്ടറിഞ്ഞാലും. ഭൂമിയിൽ സൂര്യാന്വയെ വന്നവതരിച്ചിതു രാമനായി മായാമർത്യവേഷം പൂണ്ടറിഞ്ഞാലും. യോഗേശൻ മനുഷ്യനായിടുമ്പോളിതു കാലം യോഗമായാദേവിയും മാനുഷവേഷത്തോടെ ജാതയായിതു തവ വേശ്മനി തൽക്കാരണാൽ സാദരം ശ്രീരാമനു കൊടുക്ക മടിയാതേ. ഇത്തം നാരദനരുളിച്ചെയ്തു മറഞ്ഞിതു പുത്രിയായി വളർത്തിതു ഭക്തി കൈക്കൊണ്ടു ഞാനും.
സീതയെ ശ്രീരാഘവനെങ്ങനെ കൊടുക്കാവൂ? ചേതസി നിരൂപിച്ചാലെങ്ങനെയറിയുന്നു എന്നതോർത്തിരിക്കുമ്പോൾ ഒന്നു മാനസേ തോന്നി. പന്നകവിഭൂഷണൻ തന്നനുഗ്രഹശക്ത്യാ മൃത്യുശാസനചാപം മുറിച്ചിടുന്ന പുമാൻ ഭർത്താവാകുന്നതു മൽപുത്രിക്കെന്നൊരു പണം ചിത്തത്തിൽ നിരൂപിച്ചു വരുത്തി നൃപന്മാരെ. ശക്തിയില്ലിതിനെന്നു പൃഥ്വീപാലകന്മാരും ഉദ്ധതഭാവം എല്ലാം അകലെ കളഞ്ഞുടൻ ബുദ്ധിയും കെട്ടുപോയങ്ങടങ്ങിക്കൊണ്ടാരല്ലോ. അദ്ഭുത പുരുഷനാമുൽപ്പലനേത്രൻ തന്നെ, അദ്ഭുത പുരുഷനാമുൽപ്പലനേത്രൻ തന്നെ ത്വൽപ്രസാദത്താൽ ഇന്നു സിദ്ധിച്ചേൻ ഭാഗ്യവശാൽ. ദർപ്പകസമനായ ചിൽപുരുഷനെ നോക്കി പിൽപ്പാടു തെളിഞ്ഞുര ചെയ്തിതു ജനകനും. അദ്യമേ സഫലമായി വന്നു മാനുഷജന്മം, അദ്യമേ സഫലമായി വന്നു മാനുഷജന്മം. ഖദ്യോതാന്വയേ പിറന്നോരു നിന്തിരുവടി വിദ്യുൽ സംയുതമായ ജീമൂതമെന്ന പോലെ ശക്തിയാം ദേവിയോടും യുക്തനായി കാൺക മൂലം ഭക്തവത്സല മമ സിദ്ധിച്ചു മനോരഥം. ഭക്തവത്സല മമ സിദ്ധിച്ചു മനോരഥം. രക്തപങ്കജചരണാഗ്രേ സന്തതം മമ ഭക്തി സംഭവിക്കേണം, മുക്തിയും ലഭിക്കേണം. ത്വൽപാദാംബുജകളിതാംബുവിന്ദുക്കൾ ധരിച്ചുൽപ്പലോദ്ഭവൻ ജഗത്തൊക്കവേ സൃഷ്ടിക്കുന്നു. ത്വൽപാദാംബുജകളിതാംബുധാരണം കൊണ്ടു സർപ്പഭൂഷണൻ ജഗത്തൊക്കെ സംഹരിക്കുന്നു. ത്വൽപാദാംബുജകളിതാംബുധാരണം കൊണ്ടു സൽപ്പുമാൻ മഹാബലി സിദ്ധിച്ചാനൈന്ദ്രം പദം. ത്വൽപാദാംബുജരജസ്പൃഷ്ടി കൊണ്ടഹല്യയും കിൽബിഷത്തോടു വേറുപെട്ടു നിർമ്മലയായാൾ.
നിന്തിരുവടിയുടെ നാമകീർത്തനം കൊണ്ടു ബന്ധവുമകന്നു മോക്ഷത്തെയും പ്രാപിക്കുന്നു. നിന്തിരുവടിയുടെ നാമകീർത്തനം കൊണ്ടു ബന്ധവുമകന്നു മോക്ഷത്തെയും പ്രാപിക്കുന്നു. സന്തതം യോഗസ്ഥന്മാരാകിയ മുനീന്ദ്രന്മാർ ചിന്തിക്കായി വരേണമേ പാദപങ്കജദ്വയം. ഇദ്ധമോരോന്നേ ചൊല്ലി സ്തുതിച്ച ജനകനും ഭക്തി കൈക്കൊണ്ടു കൊടുത്തിടിനാൻ മഹാധനം.
സീതാദേവിയാകുന്ന മഹാധനത്തെ, ലക്ഷ്മി ഭഗവതിയെ ശ്രീരാമചന്ദ്രൻ്റെ കരങ്ങളിൽ ജനക മഹാരാജാവ് സമർപ്പിക്കുന്നതാണ് നമ്മൾ സീതാകല്യാണത്തിൽ കണ്ടത്. ഈ ഭൂമിയിൽ നമുക്ക് ഗാർഹസ്ഥ്യത്തിൻ്റെ ഉത്തമമായ ദൃഷ്ടാന്തം ജനകനിൽ കാണുവാനായി സാധിക്കും. വിവാഹാനന്തരം സീതയുടെ പൂർവ്വകഥ ജനക മഹാരാജാവ് അവിടെ കൂടിയിരുന്ന എല്ലാവരോടും വിശേഷിച്ച് ദശരഥ മഹാരാജാവിനോട് പറഞ്ഞു കേൾപ്പിക്കുന്നത് നമുക്ക് കാണുവാനായി സാധിക്കും. അദ്ദേഹം പഴയകാലത്ത് യാഗം നടത്തുന്ന അവസരത്തിൽ യാഗശാല ഉഴുതു. ആ യാഗശാല ഉഴുന്ന അവസരത്തിൽ ആ ഉഴവുചാലിൽ നിന്ന് ലഭിച്ചവളാണ് സീതാദേവി. തൻ്റെ മകളായി ആ പെൺകുഞ്ഞിനെ വളർത്തി. ആ അവസരത്തിൽ ഒരു ദിവസം നാരദ മഹർഷി അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലേക്ക് വന്നു. നാരദ മഹർഷി അദ്ദേഹത്തോട് പറഞ്ഞു, ഭഗവാൻ മഹാവിഷ്ണു രാവണവതാർത്ഥമായിട്ട് ശ്രീരാമചന്ദ്രനായി അയോധ്യയിലെ ദശരഥൻ്റെ മകനായി അവതരിച്ചിട്ടുണ്ട്. ആ ശ്രീരാമചന്ദ്രൻ സീതാദേവിയെ വിവാഹം കഴിക്കും. ശ്രീരാമചന്ദ്രൻ ഇവിടെ എത്തിച്ചേരും തൻ്റെ ഗുരുനാഥനായ വിശ്വാമിത്ര മഹർഷിയോടൊപ്പം. ആ അവസരത്തിൽ സീതാദേവിയെ അദ്ദേഹത്തിന് വിവാഹം കഴിച്ചു കൊടുക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം സീതാദേവി മഹാലക്ഷ്മിയാണ്, യോഗമായയാണ് എന്ന് നാരദൻ ജനകനെ പറഞ്ഞു കേൾപ്പിച്ചിരുന്നു. ഈ കഥ സീതാവൃത്താന്തം ജനക മഹാരാജാവ് ശ്രീരാമചന്ദ്രനെയും അതേപോലെ അവിടെ കൂടിയിരിക്കുന്ന എല്ലാ സജ്ജനങ്ങളെയും കേൾപ്പിക്കുന്നു. തുടർന്ന് തൻ്റെ മുന്നിലിരിക്കുന്ന ആ ശ്രീരാമചന്ദ്രൻ ആ ശ്രീരാമചന്ദ്രൻ മഹാവിഷ്ണുവാണ് എന്നുള്ള ആ നാരദവാക്യം ഓർത്തിട്ട് ശ്രീരാമചന്ദ്രനെ മഹാവിഷ്ണുവായി കണ്ട് ജനക മഹാരാജാവ് സ്തുതിക്കുന്നത് നമുക്ക് കാണുവാനായി സാധിക്കും. മഹാവിഷ്ണുവിൽ നിന്നിട്ടാണ്, പരമാത്മാവിൽ നിന്നിട്ടാണ് ഈ പ്രപഞ്ചമുണ്ടായത്. അതാണ് ജനക മഹാരാജാവ് രാമനോട് പറയുന്നത്, അല്ലയോ രാമ, പരബ്രഹ്മസ്വരൂപനായ അങ്ങയുടെ പാദത്തിൽ നിന്ന് പ്രവഹിക്കുന്ന ആ ഗംഗാജലത്തിൻ്റെ ഒരു തുള്ളി കൊണ്ടാണ് ബ്രഹ്മാവ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത്. അതേപോലെ തന്നെ അങ്ങയുടെ പാദത്തിൽ നിന്ന് പ്രവഹിക്കുന്ന ആ ഗംഗാ സരസിൻ്റെ ഒരു തുള്ളി കൊണ്ടാണ് രുദ്രൻ ഈ പ്രപഞ്ചത്തെ സംഹരിക്കുന്നത്.
അതേപോലെ തന്നെ അങ്ങയുടെ പാദത്തിൽ നിന്ന് പ്രവഹിക്കുന്ന ആ ഗംഗാജലത്തിൻ്റെ ഒരു ബിന്ദു കൊണ്ടാണ് സമസ്ത ദേവന്മാരും അവരവർക്ക് നൽകിയിരിക്കുന്നതായ കർത്തവ്യത്തെ അനുഷ്ഠിക്കുന്നത്. ഈ പ്രപഞ്ചം മുഴുവൻ അങ്ങയുടെ പാദത്തിൽ നിന്നുണ്ടായതാണ്. ഈ പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്നത് അങ്ങയുടെ പാദത്തിലാണ്. അങ്ങനെയുള്ള അങ്ങയെ ഈ പ്രകാരത്തിൽ, ഈ മനോഹരമായ രൂപത്തിൽ, നീലത്താമരപ്പൂവിൻ്റെ വർണ്ണത്തോടുകൂടി, അതേപോലെ തന്നെ വില്ലേന്തിയ ഈ മനോഹരമായ രൂപത്തിൽ കാണുവാൻ കഴിഞ്ഞത് എൻ്റെ മഹാഭാഗ്യമാണ്. അങ്ങയെ തന്നെ ജാമാതാവായി സിദ്ധിച്ചത് എൻ്റെ മഹാഭാഗ്യമാണെന്ന് ഞാൻ കരുതുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രാമനെ സ്തുതിക്കുകയും അതേപോലെ തന്നെ ശ്രീരാമചന്ദ്രന് മഹാധനം നൽകി, സീതയാകുന്ന മഹാധനം നൽകി ശ്രീരാമചന്ദ്രനെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നതാണ് നമ്മളിവിടെ കണ്ടത്.